മുറിവുണക്കാനോ വിശദീകരണ യോഗങ്ങൾ എന്ന് ചോദിച്ചാൽ പ്രത്യേകം പ്രത്യേകം നടത്തുന്ന വിശദീകരണ യോഗങ്ങൾ ഒരു കാലത്തും ഒരു മുറിവും ഉണക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളുടെ ചരിത്രം പറയുന്നത്. മാത്രവുമല്ല, വടകരയിൽ യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലുള്ള പ്രചരണം നടന്നിട്ടുണ്ട്. അതിലൊന്ന് വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ടും ഈ പറയുന്ന ഫേക്ക് വീഡിയോ സൃഷ്ടിച്ചുകൊണ്ടുമുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ ഒരു ഭാഗത്ത്, രണ്ടാമത് അതിനെ വളരെ വർഗീയമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള പ്രചരണ തന്ത്രം ഉപയോഗിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിൽ രംഗത്ത് വന്ന്, അതായത് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോവുകയും ഷാഫി പറമ്പിൽ വടകരയിൽ എത്തുകയും ചെയ്തതോടുകൂടി ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൽ TP Chandrasekharan വധം ഉയർത്തുന്നു. കുഞ്ഞനന്തനെ ന്യായീകരിച്ച ശൈലജ ടീച്ചറിന് നിങ്ങൾ വോട്ട് കൊടുക്കുമോ എന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ ഉയർത്തുന്നു. പക്ഷേ അത് കാലപ്പഴക്കം കൊണ്ട് വേണ്ടത്ര രീതിയിൽ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ രണ്ടാമത്തെ ഒരു പ്രചരണം വരുന്നു. രണ്ടാമത്തെ പ്രചരണമാണ് കോവിഡ് കള്ളി എന്ന തരത്തിൽ ആക്ഷേപിച്ചു എന്ന തരത്തിലുള്ള പ്രചരണം വരുന്നു. പക്ഷേ അപ്പോഴും ലോകായുക്തയിൽ കിടക്കുന്ന കേസാണ് UDF അവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയമായി. പക്ഷേ അത് ഏറ്റെടുക്കുന്ന സൈബർ ഹാൻഡിലുകൾ പലപ്പോഴും അത് വ്യക്തി അധിക്ഷേപത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ ശൈലജ ടീച്ചറിനെ കാണുന്നതും അശ്വമേധത്തിൽ ശൈലജ ടീച്ചർ ഏറെ നേരം സംസാരിക്കുന്നതും. പൗരത്വ വിഷയമടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞ വളരെ വ്യക്തമായൊരു കാര്യം, ഈ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് UDFൻ്റെ സൈബർ ഹാൻഡിലുകൾ തന്നെ വ്യക്തി അധിക്ഷേപം നടത്തുന്നു മുൻപെങ്ങുമില്ലാത്ത വിധം എന്നുള്ളതാണ്. അത് ശരിയായിരുന്നു താനും. നമ്മൾ പരിശോധിച്ചപ്പോൾ അതിൽ ചില നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ പ്രാദേശികമായി മത്സരിച്ച ഹരീഷ് നന്ദനമടക്കമുള്ള ആളുകൾ ഈ പറയുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തി അധിക്ഷേപം നടത്താൻ വേണ്ടി UDFൻ്റെ പ്രാദേശിക തലത്തിലുള്ള നേതൃത്വം മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെ തള്ളിപ്പറയാൻ UDFൻ്റെ നേതൃത്വം എന്തുകൊണ്ട് തയ്യാറായില്ല എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ വടകരയിൽ UDF ചെയ്ത കുറ്റം കുറ്റകരമായ നിസ്സംഗതയും മൗനവും പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ കുറ്റകരമായ മൗനമാണ് യഥാർത്ഥത്തിൽ UDFന് മേലുള്ളൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്, ഒരു പരിധിവരെ ഷാഫിയുടെയും. എന്തുകൊണ്ടെന്നാൽ റിപ്പോർട്ടർ ടിവിയിൽ അതെനിക്ക് വ്യക്തിപരമായ അനുഭവമുള്ളതാണ്, ഞാൻ പലതവണ തത്സമയത്തിലും ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും പ്രതികരിച്ചിട്ടുള്ള വിഷയവുമാണ്. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ അശ്വമേധത്തിൻ്റെ ആ ഇന്റർവ്യൂവിൻ്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മാത്രമല്ല, അത് വളരെ വലിയ കാട്ടുതീ പോലെ പടരുകയാണ്. എന്താണ് ടീച്ചർ പറയുന്നത്? മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആർക്കെങ്കിലും എതിരൊന്നുമല്ല, എല്ലാറ്റിലും കുറച്ചൊക്കെ വർഗീയവാദികളൊക്കെ ഉണ്ട്, എന്നാൽ മുസ്ലിം ജനവിഭാഗമാകെ വർഗീയവാദികളാ എന്ന് ചോദിച്ചിട്ട് പിന്നീട് അടുത്ത ഭാഗത്തേക്ക് പോകുന്നുണ്ട്. നാഷണൽ കോൺഫറൻസിൻ്റെ അടക്കമുള്ള കാര്യങ്ങൾ ടീച്ചർ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യത്തെ വക്രീകരിച്ച് മുസ്ലിം ജനവിഭാഗമാകെ വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞു എന്ന തരത്തിലുള്ള ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ വ്യാജ വീഡിയോ. രണ്ടാമത്, മോർഫ് ചെയ്ത ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു മാധ്യമത്തിൻ്റെ മാതൃഭൂമിയുടെ ഓൺലൈൻ്റെ ഒരു കാർഡ് പ്രചരിപ്പിച്ചു. KP AP Abubakar മുസ്ലിയാരുടെ കോട്ടായിട്ട് ടീച്ചറമ്മയെ നല്ല വിളിക്കേണ്ടത് ബോംബമ്മ എന്ന് വിളിക്കണം എന്ന്. കാരണം ലവ് ജിഹാദിനെ ന്യായീകരിച്ച് ടീച്ചർ സംസാരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ഓർമ്മിക്കണം, ലവ് ജിഹാദിനെ ന്യായീകരിച്ചുകൊണ്ട് ടീച്ചർ സംസാരിച്ചു എന്ന പ്രയോഗം ഈ കമ്മ്യൂണലായ വർഗീയമായ പ്രചരണങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ മാതൃഭൂമി ഓൺലൈൻ്റെ കാർഡ് വ്യാജമായി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പ്രചരണവും അബൂബക്കർ മുസ്ലിയാരുടെ സ്റ്റേറ്റ്മെന്റ് എന്ന നിലയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ടീച്ചറമ്മ എന്നുള്ളത് ബോംബമ്മ എന്നുള്ളത് ടീച്ചർ വിളിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം ടീച്ചർ ഈ അബൂബക്കർ മുസ്ലിയാരെ വിളിക്കുകയും ഈ കാര്യം ചോദിക്കുകയും മുസ്ലിയാരത് നിഷേധിക്കുകയും നിഷേധിച്ചതിന് ശേഷം പിന്നീട് അത് വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ഒരു കാട്ടുതീ പോലെ പടർന്നിരുന്നു, ടീച്ചർ എന്നോ അമ്മയെന്നല്ല ബോംബമ്മ എന്ന് വിളിക്കണം എന്നുള്ളതാണ്. ഇത് രണ്ടു കാര്യത്തിലും കോൺഗ്രസ് നേതൃത്വം കുറ്റകരമായ ഒരു മൗനം പാലിച്ചിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ വർഗീയ പ്രചരണത്തിൻ്റെയും വ്യക്തിഹത്യയുടെ പ്രചരണത്തിൻ്റെയും നേരിട്ടുള്ള ഉത്തരവാദിത്വം ഷാഫി പറമ്പിലേക്ക് ഞാൻ ആരോപിക്കുകയേ ചെയ്യില്ല. പക്ഷേ അവിടെ സംഭവിച്ചു പോയത് ഈ കുറ്റകരമായ മൗനം അണികൾക്ക് കൊടുക്കുന്ന അനുവാദമായിരുന്നു. ആ മൗനം അനുവാദമായി കണക്കിലാക്കിയ അവിടെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഷാഫിയുടെ തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ ചുക്കാൻ പിടിച്ചത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ്. വളരെ ആക്റ്റീവ്ലി സ്പിരിറ്റഡായ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. അവർക്ക് ഈ മൗനം ഒരു അംഗീകാരമായി കിട്ടുകയും അവരത് കാട്ടുതീ പോലെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വ്യക്തിഹത്യയുടെ കാര്യത്തിലാണെങ്കിലും വർഗീയ പ്രചരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും പാലിച്ച നിസ്സംഗതയും മൗനവും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ തിരിച്ച് CPMന്റെ ലോക്കൽ ഹാൻഡിലുകൾ, സൈബർ ഹാൻഡിലുകൾ നൽകിയ മറുപടിയും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ശൈലജ ടീച്ചറിനെയും ശശികല ടീച്ചറിനെയും ഒരേപോലെ വെച്ചുകൊണ്ട് ഇവരിൽ ആരാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ചോദ്യം പോലെ തന്നെ അശ്ലീലം നിറഞ്ഞതാണ് ഷാഫി പറമ്പിലിൻ്റെയും ഒപ്പം ഒസാമ ബിൻ ലാദന്റെയും ചിത്രം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പ്രചരണവും. ഈ രണ്ടു പ്രചരണങ്ങളും യഥാർത്ഥത്തിൽ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദമേ നൽകിയിട്ടില്ല. ഇതിൻ്റെ അപകടം എന്തെന്ന് കരുതിയാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യാജ റേപ്പ് കേസ് ഉപയോഗിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലാതെ പൊതു മാധ്യമങ്ങളെ പോളറൈസ് ചെയ്യുകയും അവിടെ ബിനു എന്ന് പറയുന്ന ഒരു നിസ്സഹായനായ ഒരു നിരപരാധിയെ അവിടെ കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്തൊരു ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. അവിടെ ഏതു തരത്തിലുള്ള കള്ളപ്രചരണവും ഒരു സമൂഹത്തിൻ്റെ വളരെ നിരപരാധികളായ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ ഹൃദയത്തിൽ വലിയ മുറിവുകൾ ഉണ്ടാക്കും. ആ മുറിവുകളിൽ നിന്ന് വരുന്ന വേദന ഒരുപക്ഷെ വളരെ വർഗീയമായ രീതിയിൽ ആയുധങ്ങളായി മാറുകയും അതൊരു നാടിൻ്റെ സമാധാനം കെടുത്തുകയും ചെയ്യും. അവിടേക്കാണ് വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങളുമായി വീണ്ടും UDFും LDFും എത്തുന്നത്, അഥവാ DYFIയും എത്തുന്നത്. അതുകൊണ്ട് യൂത്ത് അലേർട്ട് എന്ന രീതിയിൽ യഥാർത്ഥത്തിൽ അവിടെ സംഘടിപ്പിക്കേണ്ടിയിരുന്നത് ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ്. അവിടെ അത്രയും അധികം ആഴത്തിൽ മുറിവേറ്റിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാദാപുരം പോലെയുള്ള മേഖലകളിലൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ മുൻപെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു വലിയ കൺസോളിഡേഷൻ, വളരെ വളരെ വർഗീയമായ രീതിയിൽ സംഭവിച്ചിരിക്കുന്നൊരു മണ്ണായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് ചിലയിടങ്ങളിലെങ്കിലും. അതിന് വരും നാളുകളിൽ അത് ഉണങ്ങാൻ അല്പസമയമെടുക്കുമെങ്കിലും അത് ഉണങ്ങുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഈ കാര്യത്തിൽ UDF പാലിച്ചിരിക്കുന്ന, UDFിലെ സ്ഥാനാർത്ഥി പാലിച്ചിരിക്കുന്ന കുറ്റകരമായ മൗനം. പക്ഷേ ശൈലജ ടീച്ചറോട് ഞാൻ ഈ സംസാരിച്ചു. തിരിച്ച് ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, CPMന്റെ സൈബർ ഹാൻഡിലുകൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശവും ഞങ്ങൾ നൽകിയിട്ടില്ല, അത് പൂർണ്ണമായും തള്ളിക്കളയുന്നുവെന്ന് ടീച്ചർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ആവർത്തിച്ചു പറയുന്നത് കഫീർ എന്ന പ്രയോഗം നോക്കൂ, വോട്ടെടുപ്പിന് തൊട്ട് മുമ്പാണ് വരുന്നത്. എപ്പോഴാണ് ഷാഫി പറമ്പിൽ തള്ളിപ്പറയുന്നത്? വോട്ടെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. അതിനൊരു അതായത് ശൈലജ ടീച്ചർ
അത് ഒരു കാര്യം പറഞ്ഞോട്ടെ, അത് ആ വോട്ടെടുപ്പിന്റെ ദിവസം അന്ന് വൈകുന്നേരം ശൈലജ ടീച്ചർ ഈ കാര്യം പറയുന്നു. അതുവരെ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടില്ല, ഇത് എയറിലുണ്ട് ഈ ആരോപണം.
പക്ഷേ ഏറിലുണ്ട്. അത് നോക്കൂ, ആ ഒരു വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആ പ്രയോഗത്തിന്റെ രാഷ്ട്രീയ മൂല്യം പോയി.
ടീച്ചർ അത് പറഞ്ഞത് കൊണ്ടാണ് പിറ്റേ ദിവസം ഈ ഷാഫി പറമ്പിൽ വാർത്താ സമ്മേളനം നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, എൻ്റെ കൺസേൺ ഇത്രയേ ഉള്ളൂ.
എന്തുകൊണ്ട് ഷാഫി മിണ്ടുന്നില്ല എന്നായിരുന്നു ചോദ്യം.
ആ ചോദ്യം പ്രസക്തമല്ലേ?
ആ ചോദ്യം അല്ല, ആ ചോദ്യം പ്രസക്തമാണ്. പക്ഷേ കാഫിർ എന്ന പ്രയോഗം ഏത് ഗ്രൂപ്പിലാണ് വന്നതെന്നും അതിൽ നിന്ന് ഈ ഇന്നയാള് പരാതി, ലീഗ് പ്രവർത്തകൻ പരാതി കൊടുത്തു എന്നതിന് ശേഷം അത് അറിഞ്ഞ ശേഷം ടീച്ചർ അത് പിന്നെയും പറയുകയാണ്.
അല്ല, വോട്ടെടുപ്പ് ദിവസം അത് പ്രചരിക്കുന്ന ആയിക്കോട്ടെ, അല്ല സമ്മതിച്ചു. പക്ഷേ ആ പ്രചരണം നടക്കുന്ന സമയത്ത് അത് തള്ളിപ്പറയുക എന്നുള്ള രാഷ്ട്രീയ ബാധ്യതയില്ലേ? അതും കാഫിർ പോലൊരു പ്രയോഗം, ആ കാഫിറിന് വോട്ട് ചെയ്തു, വളരെ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ആര് നടത്തിയാലും അത് ഞങ്ങളുടെ കൂട്ടർ നടത്തിയതല്ല, UDF നടത്തിയതല്ല, UDF ഇങ്ങനൊരു പ്രചരണം നടത്തില്ല, കാഫിറിനെ വോട്ട് ചെയ്യരുത് എന്നൊരു പ്രചരണം ഞങ്ങൾ നടത്തില്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദ്യം പ്രസക്തമാണ്. അതേസമയം തന്നെ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഇത് CPMന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആസൂത്രിതമായിട്ട് വന്നതെങ്കിൽ CPMന് അതിന് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും വിശദീകരിക്കാൻ. കാരണം ഈ മുറിവ് അതൊരു ഗൂഢാലോചന കൂടിയാണ്. വർഗീയതയുടെ ഗൂഢാലോചന എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവാത്തതാണ്. അത് വർഗീയമായ പ്രചരണത്തിന് തുല്യം തന്നെയാണ് വർഗീയമായ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് UDFിന്റെയും കുറ്റകരമായ നിസ്സംഗതയുണ്ട്. ആ മൗനം എന്നുള്ളത് കുറ്റകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ മുറിവുണക്കാനല്ല പ്രത്യേകം പ്രത്യേകമുള്ള വിശദീകരണ യോഗങ്ങൾ എന്ന് തന്നെയാണ് എൻ്റെ take.
Meet the Editors.